എറണാകുളത്ത് ഗർഭിണിയെ മുഖത്തടിച്ച ഇൻസ്പെക്ടർ പ്രതാപചന്ദ്രൻ സേനയ്ക്കുള്ളിലെ സ്ഥിരം പ്രശ്നക്കാരൻ. പ്രതികളെ സ്റ്റേഷനിൽ മർദ്ദിച്ചെന്ന ആരോപണം മുൻപുമുണ്ടായിരുന്നു. സസ്പെൻഷനിലായ എസ് എച്ച്ഒക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് പരാതിക്കാരി മീഡിയ വണ്ണോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരാതി ലഭിച്ചിട്ടും ഒളിച്ചുവെച്ച മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. കൊച്ചി നാർക്കോട്ടിക് എ സി പിക്കായിരിക്കും അന്വേഷണ ചുമതല.
ഗർഭിണിയായ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിരുന്ന പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്ത് ദക്ഷിണ മേഖല I G ഉത്തരവിറക്കിയിരുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷവും അരൂർ ഇൻസ്പെക്ടറായ പ്രതാപചന്ദ്രൻ നടത്തിയ ആരോപണങ്ങൾ കളവാണെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മർദ്ദനമേറ്റ ഷൈമോളും ഭർത്താവ് ബെൻജോയും മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ആ വയറിലൊക്കെ പിടിച്ച് തള്ളുന്നുണ്ട്, നെഞ്ചത്ത് പിടിച്ച് തള്ളുന്നുണ്ട്, മുടിക്കൊത്തിന് പിടിച്ച് വലിക്കുന്നുണ്ട്, മുഖത്തടിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം തെളിവായിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അത് ഇന്ന് ഞാൻ കോടതിയിൽ ഹാജരാക്കും.
തീർച്ചയായിട്ടും നമ്മളത് കോടതിനെ ധരിപ്പിച്ച് കാര്യങ്ങൾ എല്ലാവരും സത്യസന്ധമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ അറിയട്ടെ, കോടതി പറയട്ടെ ഇനി.
പോലീസിന്റെ തനിനിറം ഒന്നുകൂടി വ്യക്തമായെന്നും ഒരു പോലീസ് സ്റ്റേഷനിലും നടക്കുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
പിണറായി വിജയന്റെ പോലീസിന്റെ തനിനിറം ഒന്നും കൂടി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പരാതി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിലുള്ള മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയതാണ്. അതിനെക്കുറിച്ച് ഒരു നടപടിയും എടുക്കാതെയാണ് മുഖ്യമന്ത്രി ഇത് ഒളിച്ചു വെച്ചത്.
നിലവിൽ സസ്പെൻഷനിലായ പ്രതാപചന്ദ്രൻ പ്രതികളെയും പരാതി പറയാനെത്തിയ ജീവനക്കാരെയും മർദ്ദിച്ചെന്ന ആരോപണങ്ങളും മുമ്പ് ഉയർന്നിരുന്നു. പോലീസ് സേനയ്ക്കുള്ളിൽ മിന്നൽ പ്രതാപൻ എന്ന ഇരട്ടപ്പേരും ഇയാൾക്കുണ്ട്. MediaOne, Kochi.